ഹായ് ഹലോ, നമ്മളെന്നുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിലാണ്. ഏകദേശം ഞങ്ങളെല്ലാം കൂടെ ഒരു മൂന്നര മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തി. ഞങ്ങൾ അളിയനെ പിക്ക് ചെയ്യാൻ വേണ്ടി രാവിലെ വന്നതാണ്. ആ വന്ന ടൈമിലുള്ള ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് മണി ഏകദേശം എക്സാക്റ്റ് ഒരു നാല് മണിക്കുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളിയിലാണെങ്കിൽ നല്ല കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ ഉറക്കമൊക്കെ പോയിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ആ ഒരു ടൈമിൽ അതിലൂടെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഫ്ലൈ ഓവർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് വലിയ രീതിയിലൊന്നും കാണാനൊന്നും പറ്റില്ലായിരുന്നു, കാരണം മറ്റേ ഇരുട്ടായതുകൊണ്ട് വലിയ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകണതായിട്ട് നമുക്ക് കാണാമായിരുന്നു. അതൊക്കെ കണ്ട് വെളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതിയെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് ടെർമിനലിൻ്റെ ഉള്ളിലോട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ളൊരു പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ ചെറുതായിട്ടൊരു മഴയൊക്കെ ഒന്ന് ചാറിയതുപോലെയൊക്കെ തോന്നി. അപ്പോഴേ ഞങ്ങൾ എല്ലാം കൂടെ പെട്ടെന്ന് ആ ടെർമിനലിൻ്റെ ഉള്ളിലോട്ട് കയറി. ചെറുക്കനാണെങ്കിൽ വാപ്പയെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ ആദ്യമേ ഞങ്ങളെക്കാട്ടി മുന്നേ ആദ്യമേ ഓടി ഓടി പോയി. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതിയെ വെയിറ്റിംഗ് ഏരിയയിലോട്ട് ഇങ്ങനെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോകുന്ന വഴിയിൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ സുലൈമാനി ക്ലബ് സുലൈമാനി എന്ന് പറഞ്ഞൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. ടീയുടെയും കോഫിയുടെയും ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നെസ്കഫേയുടെയും ഒരു കൗണ്ടർ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാവരും ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഫോട്ടോയും ഒരു വീഡിയോ എടുക്കുന്ന എടുക്കാതെ ചുമ്മാ പോകണത് ശരിയല്ലല്ലോ. പിന്നെ അവിടെ നിന്നൊരു ഫോട്ടോയും വീഡിയോ എടുത്ത് നേരെ നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട് മെല്ലെ നടന്ന് നീങ്ങി നമ്മൾ വീട്ടിലെത്തി.